മച്ചമറിയവന്റെ എക്സോസ്റ്റ് നോയ്സ് ഒന്ന് കേട്ടല്ലോ. മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പെരിങ്ങാവിലുള്ള ജോൺസ് ഹോണ്ട ബിഗ് വിങ്ങിലാണ് കേട്ടോ. എന്താന്നല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് Honda C B three hundred F ഇവൻ ചെറിയ അപ്ഡേഷനായിട്ട് പ്രാവശ്യം വന്നേക്കാണ്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടാ. അപ്പോൾ ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. പോവല്ലേ? പോരേട്ടാ. ഇപ്പൊ നമ്മുടെ Honda C B three hundred എഫിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം നിഖിൽ വച്ചൻ നമ്മളോടൊപ്പം ഉണ്ട്. നിഖിൽ വച്ചനോട് വാഹനത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കട്ടെ. നിഖിൽ വച്ചനെ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഓക്കെ നിഖിൽ വച്ചനെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Honda C B three hundred F പഴയ വാഹനത്തിൽ നിന്ന് പുതിയ വാഹനത്തിലേക്ക് വരുമ്പോൾ എന്തെല്ലാം അപ്ഡേഷനാണ് ഹോണ്ട കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്?
ഓക്കെ അബു, നമ്മുടെ ഫസ്റ്റ് ഇ എയ്റ്റി ഫൈവ് എഞ്ചിനാണ് നമുക്ക് വരുന്നത്. C B three hundred F എന്ന് പറയുന്നത് ഫ്ലെക്സ് ഫ്യൂവൽ, അതായത് എൺപത്തി അഞ്ച് ശതമാനം എത്തനോളും പതിനഞ്ച് ശതമാനം പെട്രോൾ വരികയാണെന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ആ ഒരു പെട്രോൾ വെച്ചിട്ട് നമുക്ക് ഈ വണ്ടി പെട്രോൾ അടിച്ച് നമുക്ക് വണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഇ എയ്റ്റി ഫൈവ് വെഹിക്കിൾ ആണ് നമ്മുടെ C B three hundred F എന്ന് പറയുന്നത്. അതാണ് പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഫ്രണ്ട് സൈഡ് വരുന്നതുകൊണ്ട് വളരെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ്. സ്ട്രീറ്റ് ഫൈറ്റർ സെഗ്മെന്റിലേക്ക് വരുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റിന്റെ പോലെയാണ് വളരെ അഗ്രസീവ് ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് വരുന്നത്. ഈവൺ ഇൻഡിക്കേറ്റേഴ്സ് വരെ നമുക്ക് എൽ ഇ ഡി ആണ്. തൊട്ട് താഴെ വരുന്ന സമയത്ത് നമുക്ക് വരുന്നത് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ്. യു എസ് ഡിയുടെ സസ്പെൻഷൻ ആണ്.
അതിൽ കറക്റ്റ് ഗോൾഡ് കളറിലല്ല കൊടുത്തിട്ടുള്ളത്.
U S D four പറയുന്നത് അതെ, ഗോൾഡൻ കളറാണ്. നമുക്ക് കറക്റ്റ് നമ്മുടെ റോഡിലുള്ള ഫീഡ്ബാക്ക് നമ്മുടെ ഹാൻഡിലേക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ ഒരു സസ്പെൻഷൻ വരുന്നത്.
ഓക്കെ,
അതേപോലെ തന്നെ ഫ്രണ്ടിന്റെ ഡിസ്കിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി പത്ത് എം എമ്മിന്റെ നല്ലൊരു ഡിസ്കാണ് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് വരുന്നത് വളരെ നല്ലൊരു ആ, ആ, നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ബ്രേക്കിന്റെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ് കേട്ടോ. അതേപോലെ നൂറ്റി പത്ത് എഴുപതിന്റെ ഒരു പതിനേഴ് ഇഞ്ചിന്റെ അലോയിന്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. വൈ ഷേപ്പ് അലോയ് വീലാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഒരു ഓഫ് റോഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അതിന്റെ അലോയ് വീലിന്റെ ഷേപ്പ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ടാങ്കിന്റെ സെഗ്മെന്റിലേക്ക് വരികയാണെങ്കിലും ഒരു വളരെ അഗ്രസീവ് ആയിട്ടുള്ള വലിയൊരു മസ്കുലർ ടാങ്കാണ്. ഫോർട്ടീൻ പോയിന്റ് വൺ ആണ് ടാങ്ക് കപ്പാസിറ്റി. ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അതേപോലെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞുള്ള ആൾക്കാർക്കും ഹൈറ്റ് കൂടിയുള്ള ആൾക്കാർക്കും ഒരു സെവൻ എയ്റ്റ് നയന്റെ സെവൻ എയ്റ്റ് നയൻ എം എമ്മിന്റെ ഒരു സീറ്റ് ഹൈറ്റ് വരുന്നത്. ആ, അതേപോലെ തന്നെ ഫ്രണ്ട് നമുക്ക് ആ ഒരു ടാങ്കിലേക്ക് ഹഗ് ചെയ്ത് വെക്കാൻ പോലെ തന്നെ ഒരു സിക്സ് ഫീറ്റ് ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും വളരെ വളരെ കൂളായിട്ടിരുന്ന് വണ്ടി ഓടിക്കാനുള്ള ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹൈറ്റ് കുറവുള്ള ആളാണെങ്കിലും നമുക്ക് കാലെത്താത്ത ഇഷ്യൂസോ കാര്യങ്ങളോ വരില്ല. അതേപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. വൺ സെവൻറ്റി സെവൻ എം എമ്മിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വണ്ടിക്ക് വരുന്നത്. അതെ,
നമുക്ക് ഡെയിലി യൂസിനായാലും ഒരു ടൂറിംഗ് പർപ്പസ് ആയിക്കോട്ടെ, ഓഫ് റോഡ് ആയിക്കോട്ടെ, എല്ലാത്തിനും പറ്റുന്ന ഒരു വാഹനം തന്നെയാണല്ലോ അല്ലെ?
ആ അതെ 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 മൂന്നിനും പറ്റും. ഓഫ് റോഡ് ഒരു വാഹനം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം ഒരു ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. ബാക്കിലേക്ക് വരണമെങ്കിലും വൺ ഫിഫ്റ്റി ബാർ സെക്ഷന്റെ നല്ലൊരു വൈറ്റ് പാറ്റേൺ ടയർ ആണ്. അതേപോലെ തന്നെ ടു ഫോർട്ടി എം എമ്മിന്റെ നല്ലൊരു ഡിസ്കും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയുടെ ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്, നല്ലൊരു ബ്രേക്കിംഗ് തരുന്ന ഫീഡ്ബാക്ക് തരുന്ന ഒരു വണ്ടി കൂടിയാണ്. നമുക്കത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. ലാമ്പിലേക്ക് വരികയാണെങ്കിലും നമുക്ക് ഫുള്ളി എൽ ഇ ഡി ആണ്. ഈവൻ ഇൻഡിക്കേറ്റേഴ്സ് വരെ ബാക്കിൽ വരുന്നതൊക്കെ എൽ ഇ ഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്.
അതിനോട് മാച്ച് ആവുന്ന സ്പോർട്ടി ഒരു എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ വളരെ ആ, കുറച്ചുകൂടി ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോഷോക്ക് സസ്പെൻഷൻ ആണ്. അതുകൊണ്ട് തന്നെ റൈഡിംഗ് കംഫർട്ട് കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഒരു two ninety three C C three hundred C C സെഗ്മെന്റിൽ വരുന്ന twenty four point one B H പിയും ട്വന്റി സെവൻ എൻ എം ടോർക്കും വരുന്ന നല്ലൊരു എഞ്ചിനാണ്. ഹോണ്ടയുടെ മെയിൻ കാര്യമാണ് എഞ്ചിനും ഗിയർ ബോക്സും എന്ന് പറയുന്ന കാര്യം തന്നെ. ആ, പല സ്ഥല സമയങ്ങളും നമുക്ക് C B R two fifty R ഓടിച്ച ഒരു ഫീല് നമുക്ക് വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ടോപ്പ് എൻഡ് അല്ല പറയുന്നത്, അല്ലാത്ത പല സ്ഥലങ്ങളിലും അത്യാവശ്യം നല്ലൊരു ടോർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ്. വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയം നമുക്കത് ഫീൽ ചെയ്യും.
ഓക്കെ, നമുക്ക് അതിനോടൊപ്പം തന്നെ ഒരു എഞ്ചിൻ ഗാർഡും കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ, അത് നമുക്ക് വണ്ടിയുടെ കൂടെ തന്നെ വരുന്നതാണ്. ഇൻബിൽറ്റ് ആയിട്ട് തന്നെ എഞ്ചിൻ ഗാർഡോട് കൂടി തന്നെയാണ് വണ്ടി വരുന്നത്. നമ്മുടെ മീറ്ററിന്റെ സെഗ്മെന്റിലേക്ക് വരുമ്പോൾ ഫുള്ളി ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത് വണ്ടിയിൽ. അത് നമുക്ക് എ ബി എസിന്റെയും ട്രാക്ഷന്റെയും അതേപോലെ തന്നെ malfunction, gear position indicator, time, speedometer, tachometer, real time mileage, average mileage, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റേഞ്ച് അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫുള്ളി ഡിജിറ്റൽ മീറ്റർ ആണ് വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ വൺ പോയിന്റ് സെവൻ സെവൻ ആണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
ഓക്കെ,
ആഹ് എല്ലാവർക്കും അറിയാം, ഇത് ടു പോയിന്റ് എയ്റ്റ് നയൻ ആയിരുന്നു ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് പറഞ്ഞത്. ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് ഒരു ടു പോയിന്റ് വൺ സെവൻ എന്ന് പറയുന്ന ഒരു കില്ലിംഗ് പ്രൈസ് തന്നെയാണ്. ആക്ച്വലി ആ ഒരു സെഗ്മെന്റിൽ തന്നെ ഏറ്റവും വില കുറവുള്ള ഒരു വണ്ടി വേണമെങ്കിൽ പറയാം. ആഹ് ഈ ഒരു സെഗ്മെന്റിലെ ആദ്യത്തെ സ്ലിപ്പർ ക്ലച്ച് വണ്ടിയാണ് വണ്ടി വരുന്നത്. വളരെ സ്മൂത്ത് ആയിട്ട് ക്ലച്ചാണ്. നമുക്ക് രണ്ട് വിരലുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലച്ചാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മീറ്ററിൽ നമുക്കൊരു ട്രാക്ഷൻ കൺട്രോളിന്റെ ഒരു ഈ ഒരു സംഭവമില്ല. ട്രാക്ഷൻ കൺട്രോൾ പറഞ്ഞാൽ ബാക്ക് വീലും തന്നെ സ്കിഡ് ആവില്ല. ഈ നനഞ്ഞ റോഡ് അല്ലെങ്കിൽ ചരലിലൊക്കെ ബൈക്ക് ബാക്ക് ടയർ തെന്നി പോവാതിരിക്കാനുള്ള സാധ്യത വളരെ കുറയ്ക്കും. അതും ഈ ഒരു സെഗ്മെന്റിൽ ട്രാക്ഷൻ കൺട്രോളും സ്ലിപ്പർ ക്ലച്ചും ഫ്രണ്ടും ബാക്കും ഡിസ്ക് ആണ്, dual channel A B S ആണ്, അലോയ് വീൽസ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വണ്ടിക്ക് വൺ പോയിന്റ് സെവൻ സെവൻ എന്നുള്ള ഒരു കില്ലിംഗ് പ്രൈസ് തന്നെയാണ് ഇപ്പോൾ. ആക്ച്വലി ഇത് ഇറങ്ങുന്ന സമയത്ത് ടു പോയിന്റ് എയ്റ്റ് നയൻ ആയിരുന്നു. അതിന്റെ സെയിലിനത് എഫക്ട് ചെയ്ത കാരണം കൊണ്ടാണ് ഹോണ്ട ഈ ഒരു ഏഹ്, എമൗ- ഈ ഒരു എമൗണ്ടിലേക്ക് എത്തിക്കുന്നതും. അതേപോലെ തന്നെ ഇപ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള മൂവിങ് ആണ്. ഓയിൽ കൂൾഡ് എഞ്ചിൻ കൂടിയാണ് കേട്ടോ.
ഹാൻഡിലും നല്ല രീതിയിൽ വൈഡ് ആയിട്ടുണ്ടല്ലോ അല്ലേ?
ടാമ്പേർഡ് ആണ്, ടാമ്പേർഡ് ഹാൻഡാണ് വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് റോഡിൽ വരുന്ന ഫീഡ്ബാക്ക് നമുക്ക് കറക്റ്റ് ഹാൻഡിലേക്ക് കിട്ടുന്ന രീതി തന്നെയാണ്. അത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് അതിന്റെ ഒരു ഫീഡ്ബാക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും.
ഓക്കെ, പിന്നെ നിഖിൽ ബ്രോ, നമുക്ക് സീറ്റിങ്ങിൽ പറയാനുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടല്ലോ അല്ലെ, നമുക്ക് ലേഡീസിനൊക്കെ ഇരിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ട്. പക്ഷെ ഞാനിപ്പോ ഇവിടെ നേരിട്ട് വന്നപ്പോഴാണ് സീറ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സീറ്റല്ലോ അല്ലേ?
അതെ, എസ്പെഷ്യലി നമുക്ക് പില്യൺ പില്യണിന് കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു സ്പേസിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ നമുക്ക് ഇരിക്കുന്ന സമയത്ത് ഓവറായിട്ടുള്ള ഒരു ആ, വ്യത്യാസം വരുന്നില്ല. പില്യണാണെന്നുണ്ടെങ്കിൽ വളരെ കംഫർട്ടായിട്ട് ഇരിക്കുന്ന ഒരു പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വലി ഒരു ബാക്കിലേക്കും ഇരിക്കാം, കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ആക്കിയിരിക്കാം. അങ്ങനെ ഒരു രണ്ട് ടൈപ്പ് ഇരിക്കുന്നത്. അത്യാവശ്യം വലിയ സ്പേസ് ആണ് നമുക്ക് റൈഡർക്ക് കൊടുക്കുന്ന ഒരു സീറ്റിംഗ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് എത്ര വേരിയൻസ് ആണ് വരുന്നത്?
നമുക്ക് ആക്ച്വലി ഇതിലുണ്ടായിരുന്ന രണ്ട് വേരിയൻസ് ആണ് വന്നിരുന്നത്. പുതിയ വേരിയൻസ് എന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നില്ല.
ഓക്കെ
ഇൻ ഫ്യൂച്ചറിൽ അത് വരുമെന്നുള്ള കാര്യമല്ല. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൂടി ഇതിന് മുൻപേ വന്നിട്ടുണ്ടായിരുന്നു, മുൻപത്തെ മോഡൽ. ഇതിലേക്ക് വരുന്നതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല, യു എസ് ബി ചാർജ് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എത്ര കളേഴ്സ് വരുന്നുണ്ട്?
മൂന്ന് കളേഴ്സ് ആണ് വരുന്നത്. ഒന്ന് നമുക്ക് വരുന്നത് ഈ ഒരു ഗ്രേ വണ്ടി വരുന്നുണ്ട് മാറ്റ് ഫിനിഷിന്. അതേപോലെ തന്നെ മാറ്റ് ഫിനിഷിൽ നമുക്കൊരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു റെഡ് വരുന്നുണ്ട്. റെഡ് വരുന്നത് നമുക്ക് ഗ്ലോസിലാണ് വരുന്നത്. ഇതാണ് ഒരു സ്പെഷ്യാലിറ്റി വെച്ചാൽ പ്രീമിയം മോട്ടോർ സൈക്കിളിൽ പെട്ട ഫസ്റ്റ് വണ്ടിയാണത്, പി എം സി വണ്ടിയാണ്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് എയ്റ്റ് പോയിന്റ് ഡബിൾ നയൻ അല്ല വരിക, സിക്സ് പോയിന്റ് ഡബിൾ nine ആണ് ഇൻട്രസ്റ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് എടുത്തു പോകാലോ അല്ലേ വണ്ടി?
ആ വളരെ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും. ലൈക്ക് ഒരു സിബിൽ സ്കോർ അനുസരിച്ച് ട്വന്റി കെ മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഏത് കസ്റ്റമർക്കും നമുക്ക് ഇപ്പോൾ I T file ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഹൈലി സിബിൽ സ്കോർ വേണമെന്നില്ല. എല്ലാവർക്കും നമുക്ക് സിക്സ് പോയിന്റ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ വണ്ടി കിട്ടും. ആക്ച്വലി നമ്മുടെ മറ്റുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ ഇതൊരു വലിയൊരു എമൗണ്ടിലാണ് വ്യത്യാസം വരിക, സിക്സ് പോയിന്റ് നയൻ ഫ്ലാറ്റിലേക്ക് കയറുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വൺ പോയിന്റ് എയ്റ്റ് ലാക്ക് ഒക്കെ വരുന്ന ഒരു വണ്ടി ഓൺ റോഡ് വരുന്ന വണ്ടി എടുക്കുന്നതും ഇതൊരു ടു പോയിന്റ് വൺ സെവന്റെ ഓൺ റോഡ് വണ്ടി എടുക്കുന്ന സമയത്തും ഫിനാൻസിൽ നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു റേറ്റ് തന്നെ വരുള്ളൂ. ഇൻട്രസ്റ്റ് റേറ്റ് അടച്ചു കഴിഞ്ഞ സമയത്ത് വരും. ഹൈലി മൈലേജ് ആണ് ഇപ്പോൾ നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് നമ്മൾ തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി വരെയാണ് മൈലേജ് ആണ്. കുറച്ച് അഗ്രസീവായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കൊക്കെ തേർട്ടി ഫൈവ് അതാണ് പറയുന്നത്. നോർമൽ ഒരു എക്കണോമിക് സ്പീഡിൽ പോകുന്ന നമുക്ക് നമുക്ക് രണ്ട് സ്റ്റാഫ് ഉണ്ട്, അവരുടെ ഒരു ഫീഡ്ബാക്ക് വെച്ച് തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി ആണ്. പിന്നെ പ്രീമിയം മോട്ടോർ സൈക്കിളിൽ പെട്ടതാണെങ്കിലും നമുക്ക് ഇവിടെ ഇതിൽ തന്നെയാണ് സെയിൽസും സർവീസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ബിഗ് വിങ്ങിലാണ് സെയിൽസ് സർവീസ് ഉണ്ടാവുള്ളൂ. ബട്ട് വളരെ ചീപ്പായിട്ടുള്ള മെയിൻ്റനൻസ് ആണ് വണ്ടിക്ക് വരുന്നത്. സെമി സിന്തറ്റിക് ഓയിലിന് മതി, ഫുള്ളി സിന്തറ്റിക് ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം. സെമി സിന്തറ്റിക് ഓയിലും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്കൊരു ഫ്രീ സർവീസിൽ ഒരു ആയിരത്തി അറുന്നൂറും പെയ്ഡ് സർവീസ് വരുന്ന സമയത്ത് ഒരു രണ്ട് അറുന്നൂറൊക്കെയാണ് വണ്ടിയുടെ മാക്സിമം വരുന്ന.
നിഖിൽ വെച്ചാൽ ശരിക്കും പറയാൻ വെച്ചാൽ സർവീസ് കോസ്റ്റ് ഒക്കെ വളരെ തുച്ഛമായിട്ടുള്ള ഇതാണല്ലോ അല്ലെ?
വളരെ കുറവാണ്. പ്രീമിയത്തിലേക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ കുറവാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സർവീസ് കോസ്റ്റാണ് വരുന്നുള്ളൂ ഈ വണ്ടിയിൽ.
നമുക്ക് എങ്ങനെയാണ് ടോപ്പ് സ്പീഡ് പറയണേ?
ടോപ്പ് സ്പീഡ് നമുക്കൊരു ഏഹ്, ഒരു ഇതിലൊരു സ്വീറ്റ് സ്പീഡ് എന്നൊക്കെ പറയുന്നത് ഒരു വൺ ടെൻ ഒക്കെ ആയിരിക്കും. ഒരു നയൻറ്റി മുതൽ ഒരു വൺ ടെൻ വരെയൊക്കെ സ്വീറ്റ് സ്പീഡ് ആണ്.
വൺ ടെൻ
അതിന് മേലേക്ക് ഒരു മാക്സിമം ഒരു വൺ ഫോർട്ടി വരെയൊക്കെ ആയിരിക്കും ടോപ്പ് സ്പീഡ് നമ്മൾ. അത്യാവശ്യം നല്ല ടോർക്കാണ് വണ്ടി. അത് കാരണം കൊണ്ട് തന്നെ പിന്നെ നമുക്ക് ആ, ഒരു സിക്സ്ത് ഗിയറിലാണെങ്കിൽ നമുക്കൊരു ഫോർട്ടിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് പോവാം. അതേ ടോട്ടൽ വെച്ച് നമുക്കൊരു വൺ ടെൻ വരെ കയറും ചെയ്യും.
കയറും ചെയ്യുമല്ലോ അല്ലെ?
അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. ഇതിന് മുൻപത്തെ വേർഷന് കുറച്ച് വൈബ്രേഷൻസിന്റെ കാര്യമൊക്കെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുതിയ വേർഷനിലേക്ക് വരുമ്പോൾ അതെ അതെ അതെ
പരിഹരിച്ചിട്ടുണ്ടല്ലോ അല്ലെ? ഓക്കെ, അപ്പൊ പക്ഷേ നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ Honda C B three hundred F എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ മടിക്കാതെ പെട്ടെന്ന് തന്നെ അല്ല നിങ്ങൾ ബുക്ക് ചെയ്തോളൂ അല്ലേ?
അതെ അതെ പെരിങ്ങാവിലുള്ള ഹോണ്ട ബിഗ് തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇവിടെ വരിക.
നമുക്ക് എന്താ പറയാ, ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഡെലിവറി ചെയ്യാൻ താമസമൊന്നും വരില്ലല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക്
ആ, ചില കളേഴ്സിലാണ്, കാരണം ഇപ്പോൾ മൂവ്മെന്റ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എപ്പോഴും ഉണ്ടാവും. എ- എങ്കിലും നമുക്ക് മാക്സിമം ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക് വണ്ടികൾ എത്താറുണ്ട്.
സ്പീഡപ്പാക്കി ഇറക്കി കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ എപ്പോഴും വണ്ടി കൊടുക്കാൻ പറ്റാറുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നിഖിൽ മച്ചാൻ ഈ ഒരു സമയം കൊണ്ട് Honda C B three hundred എഫിന്റെ വിശേഷം പറഞ്ഞു മച്ചാനെ thank you, thanks lot.
Okay, thank you.
മച്ചവരപ്പം ഇന്നത്തെ വിശേഷം Honda C B three hundred എഫിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.